Indian cinema ലോകത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ് dadasahebphalke award. 1969-ൽ സ്ഥാപിതമായ ഈ പുരസ്കാരം ഇന്ത്യൻ സിനിമയുടെ പിതാവെന്ന് വിളിക്കപ്പെടുന്ന ദുദ്രാജ് ഗോവിന്ദ് ഫാൽക്കെ അഥവാ dadasaheb ഫാൽക്കെയുടെ സ്മാരകമായാണ് ആരംഭിച്ചത്. ഈ അവാർഡ് ഇന്ത്യൻ സിനിമയുടെ സമഗ്രമായ വളർച്ചയ്ക്കും വികസനത്തിനും ജീവിതകാലം മുഴുവൻ വിലപ്പെട്ട സംഭാവന ചെയ്യുന്ന കലാകാരന്മാർക്കും ടെക്നീഷ്യനും നൽകുന്നതാണ്. അഭിനയം, സംവിധാനം, സംഗീതം, ക്യാമറ, എഡിറ്റിംഗ്, ഗാനരചന തുടങ്ങിയ മേഖലയിലെ മഹത്തായ സംഭാവനകൾക്കാണ് ഇതിലൂടെ ആദരിക്കപ്പെടുന്നത്. dadasahebphalke അവാർഡിന്റെ ഭാഗമായി സ്വർണ്ണപ്പതക്കം, ശോഭനമായ ശാലുവ, കൂടാതെ ധനസഹായം നൽകുന്നു. ഇത് ദേശീയ ചലച്ചിത്ര അവാർഡുകളുടെ ഭാഗമായി രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും സ്വീകരിക്കപ്പെടുന്നതാണ്. ഇന്ന് dadasahebphalke award വെറുമൊരു പുരസ്കാരമല്ല, ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതിനിധാനം ചെയ്യുന്ന പരമോന്നത അംഗീകാരമാണിത്. ഇത് ജീവിതകാലം മുഴുവൻ സിനിമയ്ക്കായി പ്രവർത്തിച്ച കലാകാരന്മാർക്കും രാജ്യത്തിന്റെ ഏറ്റവും വലിയ ആദരവും അംഗീകാരവുമാണിത്.